നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഇരിങ്ങാലക്കുടയിൽ വെച്ച് നടക്കുന്ന ത്യശ്ശൂർ റവന്യു ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ വി എം ബാലകൃഷ്ണൻ പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, അംബിക പള്ളിപ്പുറത്ത്, Jason Parekkadan, advocate Jisha Joby, municipal councillor Sonia Giri, higher secondary ജില്ലാ കോർഡിനേറ്റർ പി ആർ ലത, വിദ്യാഭ്യാസ ഓഫീസർമാർ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ശൈല സ്വാഗതവും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം എസ് രാജീവ് നന്ദിയും പറഞ്ഞു.
പിന്നാലെ വരുന്ന തലമുറയിലേക്ക് ആ കലാബോധത്തിന്റെയും സഹൃദയത്വത്തിന്റെയും പന്തങ്ങൾ കൈമാറ്റം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ചുമതലയാണ്. ഇന്നത്തെ കാലത്ത് മയക്കുമരുന്നിന്റെയൊക്കെ ഉപയോഗം വലിയ രീതിയിൽ സമൂഹത്തിൽ കയറിക്കൂടുമ്പോൾ അതിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ പ്രതിരോധം കൂടിയാണ് സർഗാത്മകമായ വേദികളിൽ കുട്ടികളെ സജീവമാക്കുക എന്നുള്ളത്. അറുപത്തിനാലാമത് റവന്യൂ കലോത്സവം മികച്ച രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു സംഘാടക സമിതി രൂപീകരണ യോഗമാണ് ഇന്നിവിടെ ചേരുന്നത്. ഇരിങ്ങാലക്കുട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ശ്രദ്ധേയമായ സംഭാവനകൾ കലാ സാംസ്കാരിക മേഖലയിൽ നൽകിയിട്ടുള്ള ഒരിടമാണ്. കൂത്തിന്റെയും കൂടിയാട്ടത്തിന്റെയും കഥകളിയുടെയും ക്ഷേത്രകലകൾ മാത്രമല്ല, അനുഷ്ഠാന കലകൾ മാത്രമല്ല, പാരമ്പര്യ കലകൾ, നാടൻ കലകൾ എല്ലാം വളരെ പുഷ്കലമായ നിലയിൽ വളർന്ന് പന്തലിച്ചിട്ടുള്ള, അതിന്റെയൊക്കെ വിളനിലമായിട്ടുള്ള ഒരു നാടാണ് ഇരിങ്ങാലക്കുട.